നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇറാനിലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, അതായത് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ ഒന്നും തന്നെ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ പോലും. യുഎസിനും അത് തുറന്നു സമ്മതിക്കേണ്ടി വരുന്ന സാഹചര്യമാണ്. നേരത്തെ ട്രംപിന്റെ പ്രസ്താവന വന്നത് അത്തരത്തിലുള്ള ആണവ കേന്ദ്രങ്ങൾ, ഫോർദോ അടക്കമുള്ള കേന്ദ്രങ്ങൾ തകർത്തെറിയാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ യുഎസിനകത്ത് തന്നെ, സെനറ്റിൽ തന്നെ വലിയ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട് ആശയപരമായ കുഴപ്പങ്ങളുണ്ടായി. ഒടുവിൽ യുഎസിനും തുറന്ന് സമ്മതിക്കേണ്ട ഒരു സാഹചര്യമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇസ്രയേലിന് മറ്റൊരു കെണി കൂടി ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ച ഇസ്രയേലിന്റെ നടപടിക്രമങ്ങൾ UN ചർച്ച ചെയ്യും എന്നുള്ളതിൽ വ്യക്തതയുണ്ട്. UN secretary ജനറലായ അന്റോണിയോ ഗുട്ടറസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യം വന്നപ്പോൾ ട്രംപ് കടുത്ത ഭാഷയിലുള്ള രൂക്ഷ വിമർശനം, വളരെ മോശമായ പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തി എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ ഭരണകൂടം വലിയ തോതിൽ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എടുത്തുചാട്ടമാണ് ട്രംപിലുണ്ടായിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സ്ഥിരീകരിക്കാതെ പെട്ടെന്ന് നടത്തിയ സോഷ്യൽ പോസ്റ്റ്, എക്സിൽ കുറിച്ച പോസ്റ്റുകളെല്ലാം തന്നെ തനിക്ക് തിരിച്ചടിയായിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് ട്രംപ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതേസമയം ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവ കരാറിൽ നിന്നും പിൻവാങ്ങുകയും അതിനോടൊപ്പം തന്നെ ഭരണകൂട മാറ്റം അത് ലക്ഷ്യം വെച്ചിരുന്ന ഇസ്രയേലിന്, പ്രത്യേകിച്ചും നെതന്യാഹുവിന് വലിയ തിരിച്ചടി നൽകാനും പറ്റി എന്നുള്ളതാണ് ഖമനിക്ക് വ്യക്തിപരമായി കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ വിജയം. ഖമനിയെ സംബന്ധിച്ചിടത്തോളം ഇറാനിൽ അദ്ദേഹത്തിനെ ഭരണത്തിൽ നിന്നും മാറ്റാനായി, അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെ മാറ്റാനായി റെജീം ചേഞ്ച് വേണമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന നെതന്യാഹുവിന് കണക്കുകൾ തെറ്റിയിരിക്കുകയാണ്. അയൺഡോമുകൾ തകർക്കപ്പെടില്ല എന്ന് വിശ്വസിച്ച നെതന്യാഹുവിന് അങ്ങനെയല്ല, സാഹചര്യങ്ങൾ വളരെയധികം പ്രതികൂലമായി കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തൽ താൽക്കാലികമായെങ്കിലും കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യത വന്നു. എന്നാൽ ആ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നിട്ടും പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഏറെ രോക്ഷാകുലനായത്. അതിന് കാരണമായത് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, ഈ ആണവ നിലയങ്ങൾ സമ്പുഷ്ടീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് പരിപൂർണമായി തകർത്തപ്പെട്ടു എന്ന് പറയുമ്പോഴും ഇറാൻ ഒരു രീതിയിലും ഒരു കൂസലും ഉണ്ടാക്കിയിരുന്നില്ല. ഒടുവിൽ ഇറാൻ സ്ഥിരീകരണം നടത്തി, അവിടെയുള്ള പദ്ധതികൾ, ന്യൂക്ലിയർ പ്രോജക്റ്റുകൾ മുന്നോട്ട് തന്നെ പോകും. ഏതാനും ചില സയന്റിസ്റ്റുകളുടെ മരണം വ്യക്തിപരമായ ദുഃഖമുണ്ടാക്കുന്നു എങ്കിലും ഖമനയിയുടെ കൃത്യമായിട്ടുള്ള പദ്ധതികൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആണവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ റൈറ്റ്സുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇറാന്റെ ഏറ്റവും വലിയ ശത്രു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട്. എന്തുകൊണ്ട് പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളെ ഇസ്രായേലോ അല്ലെങ്കിൽ USO കടന്നാക്രമിക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. അവരുടെ കയ്യിൽ ആണവായുധമുണ്ടെന്നുള്ളത് സ്ഥിരീകരിച്ച കാര്യമാണ്. ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അതൊരു ഹൈപ്പോത്തറ്റിക് ചോദ്യമാണ്. ഉണ്ടായേക്കാം, അങ്ങനെ വന്നാൽ ഇസ്രായേലിനെതിരെ തൊടുത്തേക്കാം. ഇങ്ങനെ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഒരു രീതിയിലും പ്രകോപനമില്ലാതെ കടന്നാക്രമിച്ചത്. അതിന് ശേഷം പറ്റിയതോ ടെല്ലവീവിലും ഹൈഫയിലുമുള്ള നഗരങ്ങൾ, കെട്ടിടങ്ങൾ ചാമ്പലാകുന്ന കാഴ്ച. അതുവഴി അവിടെ പൗരന്മാർക്കുണ്ടായ നാശനഷ്ടം, അവിടുത്തെ എക്കണോമിയിലുണ്ടായ നഷ്ടം, അതെല്ലാം ഇനി റീപ്ലേസ് ചെയ്യുക ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്.